നമസ്കാരം ഞാനിപ്പോൾ നിൽക്കുന്നത് പാലയിലെ കടപ്പൂരുള്ള ഇന്ത്യൻ ഓയിൽ പമ്പിലാണ് അതായത് സുരേഷ് ഗോപി നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് കൃത്യമായ പരിഹാരം കണ്ടെത്തി അതായത് പെട്രോൾ അടിക്കാൻ വന്ന വാഹനത്തിൽ പെട്രോളിന് പകരം പച്ചവെള്ളമാണ് അടിച്ചത് എന്ന് പറഞ്ഞ് ആ വാഹനത്തിന് കേട് സംഭവിച്ചു തുടർന്ന് സുരേഷ് ഗോപിക്ക് പെട്രോളിയം സഹമന്ത്രി കൂടിയാണ് സുരേഷ് ഗോപി സുരേഷ് ഗോപിക്ക് പരാതി നൽകുകയും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ആ പരാതി പരിഹാരം കാണുകയും ചെയ്തു ആ പമ്പാണത് അതായത് പെട്രോളിന് പകരം അതിൽ പച്ചവെള്ളം ത്തിന്റെ അളവ് കൂടുതൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ പാലയിലെ പമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് എന്നോടൊപ്പം ആ പമ്പിലെ മാനേജറും ഉണ്ട് ഈ പമ്പ് പൂട്ടിച്ചു എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയരുന്ന വലിയ വാർത്ത ഈ പമ്പ് പൂട്ടിച്ചു എന്നുള്ളതാണ് നമുക്ക് ഇവിടുത്തെ മാനേജറോട് തന്നെ ചോദിക്കാം എന്താണ് പേര് നിശാന്ത് നിശാന്ത് ഈ പമ്പ് പൂട്ടിച്ചായിരുന്നോ ഇല്ല മാഡം എന്തെങ്കിലും നടപടി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ ഇല്ല മാഡം ഇല്ല എന്താണ് അന്ന് സംഭവിച്ചത് എക്സാക്ലി മാഡം ഇരുപത്തെട്ടാം തീയതി ഫ്ലഡ് വന്നായിരുന്നു അതൊരു പ്രകൃതി ദുരന്തമാണ് നമുക്കതൊന്നും ചെയ്യാൻ പറ്റിയല്ല അപ്പം ശരിക്കും പെട്രോളിലല്ല വാട്ടർ ഡിഡക്ട് ചെയ്തത് ശരിക്കും ഡീസലിലായിരുന്നു ഉണ്ടായത് അത് നമ്മൾ സെയിൽസ് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു അതിനുശേഷം നമ്മൾ രണ്ടു ദിവസം സെയിൽസ് സ്റ്റോപ്പ് ചെയ്തതിനു ശേഷം ഐ ഒസ് ഇൻഫോം ചെയ്തു സഹമന്ത്രിയുടെ അല്ല അല്ല മാഡം നമ്മൾ ഓൾറെഡി ഇന്ത്യൻ ഓയിലേക്ക് വിളിച്ചു പറയുകയാണ് അവർ വന്ന് സെയിൽസ് ഇമിഡിയറ്റ്ലി സെയിൽ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞായിരുന്നു അതിനുശേഷം ഞങ്ങളത് സ്റ്റോപ്പ് ചെയ്തു ഇന്ത്യൻ ഓയിലെ എഞ്ചിനീയർമാർ വന്നിട്ട് വെക്ടിഫൈ ചെയ്തു അത് പമ്പ് ചെയ്തു വെള്ളം പമ്പ് ചെയ്തതിനു ശേഷം അത് ഓക്കെ സെയിൽ സ്റ്റാർട്ട് ചെയ്തത് എന്നാൽ പോലും പല പല സംഭവങ്ങൾ ചെറിയ ഇഷ്യൂസ് ഉണ്ടായ ശേഷം ഞങ്ങൾ വീണ്ടും സ്റ്റോപ്പ് ചെയ്തത് ഞങ്ങളുടെ ഡി എസ് ആർ ബുക്കിൽ അത് റിപ്പോർട്ട് ആണ് ഡി എസ് ആർ സെയിൽ കാണിക്കുന്നില്ല കാരണം ഞങ്ങൾ സെയിൽ ചെയ്തിട്ടില്ല അതിനുശേഷം വീണ്ടും ഞങ്ങൾ സക് ചെയ്തു വളരെ ക്ലിയർ ക്ലാരിഫൈ ചെയ്തു പക്ഷേ ഈ പതിനാറാം തീയതി പതിനേഴാം തീയതി ഉന്നയിക്കുന്ന വാർത്തകളെല്ലാം തെറ്റാണ് സമയത്ത് ഇല്ലാത്ത ഞങ്ങളുടെ പമ്പിൽ വെള്ളമില്ല എന്ത് വാർത്തയാണ് ഈ പറയുന്നത് ഈ നിങ്ങൾ അടിച്ച ഡീസലിൽ പച്ചവെള്ളം ഉണ്ടായിരുന്നു അതുകൊണ്ട് ഈ ഇതിന്റെ വാട്ടർ ടാങ്ക് കംപ്ലൈന്റ് ആയി പിന്നീട് നിങ്ങൾ ഒൻപതിനായിരത്തി അറുനൂറ്റി എൺപത്തിനാല് രൂപ അൻപത്തിനാലാണോ എൺപത്തിനാലാണോന്ന് ക്ലാരിഫൈ ചെയ്യണം ആ പണം നിങ്ങൾ കൊടുത്തു എന്നുള്ളതാണ് പറയുന്നത് തീർച്ചയായിട്ടും കൊടുത്തു മാഡം കാരണം നമുക്കൊരു പമ്പിൽ ഒരു ഏകദേശം ബുദ്ധിമുട്ടാണല്ലോ അതുകൊണ്ട് കൊടുത്തു പിന്നെ അവർ അവരുടെ ഭാഗത്ത് ചിലപ്പോൾ ന്യായം കാണുമായിരിക്കും ഞാൻ പറഞ്ഞത് നമ്മൾ ഡീസൽ ചെക്ക് ചെയ്യുന്ന ചെയ്യുന്ന ആ ചെക്ക് ചെയ്യുന്നത് ആൾക്കാരെ ഇൻജിനാണ് വരുന്നത് എഞ്ചിനീയർ ആണ് അവർ കോൺട്രാക്ടർ കോൺട്രാക്ടേഴ്സ് ആണ് വരുന്നത് അവർ റെക്ടിഫൈ ചെയ്ത ശേഷം അവർ പറഞ്ഞ പ്രകാരം നമ്മൾ ഡീസൽ വെച്ചത് എന്നാ പോലും നമ്മൾ അവർ പറഞ്ഞ പ്രകാരം അവർ ചെയ്തു നമ്മൾ ക്യാഷ് കൊടുത്തു നമ്മൾ കൊടുത്താണ് ഈ കോമ്പൻസേഷൻ കൊടുത്തത് സഹമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിട്ടോ പരാതിപ്പെട്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടോ നിങ്ങൾ പണം തിരികെ അല്ലെങ്കിൽ എന്റെ അറിവില്ല കേട്ടോ കാരണം എന്റെ ഓണറിനും അല്ലെങ്കിൽ എനിക്കോ അങ്ങനെ ഒരു കോൾസ് വന്നിട്ടില്ല ഞാൻ എക്സാക്ട്ലി നമ്മുടെ ഇന്ത്യൻ ഓയിലിന്റെ പ്രകാരം ഇന്ത്യൻ ഓയിൽ നമ്മൾ സംസാരിക്കുന്ന ശേഷം ഒരു നമുക്കൊരു ബുദ്ധിമുട്ട് വേണ്ട കാരണം നമുക്ക് ശരി നമ്മൾ കാരണം ആർക്കും ബുദ്ധിമുട്ട് വേണ്ട എന്നോത്തോ നമ്മൾ ഈ കോമ്പന കൊടുത്തത് അല്ലാതെ സുരേഷ് ഗോപിയുടെ ഓഫീസിൽ നിന്നോ കേന്ദ്ര സഹമന്ത്രിയോ ഇതിലെ പെട്രോളിയ സഹമന്ത്രിയും എന്റെ അറിവില്ല ഏത് സമയത്താണ് ഈ ഈ വാഹനം പെട്രോൾ അടിച്ചതിന് ശേഷം എപ്പോഴാണ് ഈ സംഭവം അറിയുന്നത് മാഡം ഈ വാഹനം അവർ പറഞ്ഞ പ്രകാരം പതിനേഴാം തീയതി രാവിലെ വന്ന് അടിച്ചിട്ടാണ് പോയത് എണ്ണ അടിച്ചിട്ടാണ് പോയതാണ് പക്ഷേ പറയുന്നത് പരാതി തീയതി പതിനേഴാം തീയതി അല്ല അത് അല്ലെങ്കിൽ പത്താം തീയതി തോന്നുന്നു പരാതി പറഞ്ഞത് പറഞ്ഞത് അതാ വെച്ചാൽ അവരും പറഞ്ഞിട്ട് കാര്യം ഞാൻ ഞാൻ ഒരിക്കലും ഒരാളെ ബ്ലെയിം ചെയ്യുന്നില്ല മേബി കാരണം വർഷോപ്പ് ചെന്നാലല്ലേ പിന്നെ ഡീസൽ ആണോ വെള്ളമാണോ അല്ലെങ്കിൽ എന്താണ് സംഭവം എന്ന് അവരെ നല്ല അറിയിക്കാൻ പറ്റും റെക്ടിഫൈ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഡീസലിന്റെ ടാങ്കിനകത്ത് വെള്ളം ഉണ്ടെന്നും നമ്മൾ റെക്ടിഫൈ ചെയ്യുന്നത് അത് ഇന്ത്യൻ ഓവൽ എൻജിനീയേഴ്സ് ആണ് റക്ട് പെയ്യുന്നത് ഫ്ളഡ് വരും മേഡം ഇവിടെ അത് വല്ല കാലത്ത് ഇങ്ങനെ ഉണ്ടാകുന്നതാണ് വർഷത്തിൽ ചിലപ്പോ ഒരു പ്രാവശ്യം ചിലപ്പോൾ ചില വർഷം ഉണ്ടാകാറില്ല അപ്പൊ മണൽ വാറ്റിലൊന്നും ഇല്ലല്ലോ അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഫ്ലഡ് ഈ ആരെല്ലാം ഫുൾഫിൽ ആയി അപ്പം ഫ്ലഡ് വരുമ്പോൾ പെട്ടെന്ന് വെള്ളം കയറും അഞ്ചാറ് മഴ തികച്ചുവരുമ്പത്തി ഫ്ലഡ് വരുന്നതാണ് പക്ഷെ നിലവിൽ ഇതുവായിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ ഒന്നര കൊല്ലായി ഇവിടെ വർക്ക്ഔട്ട് ചെയ്തിട്ട് അപ്പൊ അല്ലല്ല പെട്രോൾ പമ്പ് പ്രഭാണ്ട് ഇരുപത് കൊല്ലത്ത് മുകളിലായി മോളിലായി ഇങ്ങനെ സംഭവമാണ് പക്ഷെ ഞാനിവിടെ മാനേജറായിട്ട് ഒന്ന് ഒന്നര കൊല്ലുള്ളൂ ഞാനിത് നമ്മുടെ ഇത് ഇപ്പഴത്തെ ഓണർ ഇവിടുത്തെ യു പി ബി ആണ് പുള്ളി പുള്ളിയാണ് ഇപ്പൊ ഇത് ഓത്തറൈസ് ചെയ്യുന്നത് സംഭവം ഈ ഒരു പരാതി കൊടുത്തതും ഇതൊക്കെ നിങ്ങൾ ഒരു പരാതി കൊടുത്തു പരാതി കൊടുത്തെന്ന് പറഞ്ഞായിരുന്നു പക്ഷെ ആ പരാതിയുടെ പേരിലല്ല നമ്മൾ കോമ്പൻസേഷൻ കൊടുത്തത് അങ്ങനെയല്ല നമ്മളൊരു ആ അല്ലല്ല നമ്മൾ ഉദ്ദേശിച്ചാൽ കോമ്പൻസേഷൻ കൊടുത്തു പുള്ളിയാ ഓക്കെ നമ്മൾ ഞങ്ങളും കഞ്ഞി കുടിക്കുന്നതാണ് പുള്ളി പുള്ളിയുടെ കാര്യം പറഞ്ഞു അപ്പൊ നമുക്ക് ചെയ്യുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തു അതൊക്കെ നമുക്ക് വിളിച്ചിട്ടുണ്ടോ ഇല്ല ഇതെല്ലാം പുള്ളി അതിനുശേഷമാണ് കോമ്പൻസേഷൻ നേരത്തിന് ശേഷമാണ് ചെയ്തത് കോമ്പൻസേഷൻ മേടിച്ചതിന് ശേഷമാണ് ഈ പരാതിയും കാര്യങ്ങളും ഒക്കെ ചെയ്തത് പരാതി പിടിക്കാറുണ്ട് എനിക്ക് തോന്നുന്നു നേരത്തെ കൊടുത്തു തോന്നുന്നു പക്ഷെ കോമ്പൻസേഷൻ മേടിച്ച ശേഷമാണ് പുള്ളി ഈ ഹൈലൈറ്റ്സ് ആക്കിയത് ഒന്നെങ്കിൽ പുള്ളി എന്റെ അഭിപ്രായത്തിൽ പുള്ളി ഒന്നെങ്കിൽ ഇത് കോമ്പസേഷൻ മേടിക്കാൻ പാടില്ലായിരുന്നു മേടിച്ച ശേഷം ഒരു ഹൈലൈറ്റ്സ് ആക്കാൻ വേണ്ടി സ്വന്തം പേരിൽ ഒരു ഹൈലൈറ്റ് ആക്കുവോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്തില്ല കേട്ടോ എന്താ പുള്ളി എന്താ ചെയ്ത് അറിയില്ല കരുതല നിങ്ങളെ സത്യസന്ധമായി ഇത് പ്രേക്ഷകർ കൂടി കേൾക്കാൻ പറയുകയാണ് സത്യസന്ധമായി നിങ്ങളെ പെട്രോളിയം സഹമന്ത്രി വിളിച്ചിട്ടില്ല നിങ്ങളോട് സംസാരിച്ചിട്ടില്ല ഈ കാര്യങ്ങളെ കുറിച്ചൊന്നും ഒരു നടപടി സ്വീകരിക്കുന്നതിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല ഇത് ഐഡന്റിഫൈ ചെയ്തതും ഈ രണ്ട് ദിവസം നിങ്ങൾ പൂട്ടിയിട്ടതും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ നിന്ന് ആൾ വന്നിട്ടാണ് അതെ അതെ അവർ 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 പറഞ്ഞ പ്രകാരമാണ് പരിശോധിച്ചിട്ട് എന്താണ് അത് ഇറ്റ്സ് ഓക്കെ പറഞ്ഞു ഇത് ഇതിപ്പോ കുഴപ്പമില്ല ഫ്യൂ അടിക്കാൻ പറ്റുന്നു ഇപ്പോഴും നമുക്ക് വേണമെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്ത് കാണിക്കാം ഫയലും കാണിക്കാം നമുക്ക് വാട്ടർ ഡിപ്പ് ഉണ്ട് വാട്ടർ പാട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വെള്ളം അംശം ഉണ്ടെങ്കിൽ ചുമല നിറം വരും നമുക്കതൊന്ന് നോക്കാം അതായത് ഈ ജെയിംസ് വടക്കം പറഞ്ഞത് ഈ കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി ഇത് ഇതിൽ ഇടപെട്ടതിന് ശേഷമാണ് കോമ്പൻസേഷൻ കൊടുത്തതെന്നും ഈ ഒരു രീതി കണ്ടതെന്നും ഒക്കെയാണ് അദ്ദേഹം പറയുന്നത് ഇതിൽ നടപടി സ്വീകരിച്ച് ഈ പമ്പ് പൂട്ടി എന്നൊക്കെയാണ് പറയുന്നത് പക്ഷേ ഈ പമ്പ് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് പമ്പ് പൂട്ടിയിട്ടില്ല ഇപ്പൊ പ്രേക്ഷകർക്ക് കാണാം ഇതിൽ ഈ ഇത് ഡീസലാണോ പെട്രോൾ ഡീസൽ ഈ ഡീസലിൽ പച്ചവെള്ളമുണ്ടോ എന്ന് ഇപ്പൊ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും നമ്മുടെ വാട്ടറിന്റെ കണ്ടന്റ് പറ്റുമ്പോൾ തന്നെ ഇതിന്റെ കളർ മേബി ചേഞ്ച് ചെയ്യും ഇറ്റ് ബി കം ടു എനിക്കിത് ചുമല നിറയായി മാറും കൂടുതലാണെങ്കിൽ തന്നെ സാധാരണ ചുമത്തിൽ പച്ചവെള്ളത്തിന്റെ കണ്ടന്റ് വന്നപ്പോ അതിന്റെ നിറവ്യത്യാസം മാറി അതിൽ ഇതില്ല ഇല്ല എന്നാണ് അവർ പറയുന്നത് കറക്റ്റ് ആണ് കാരണം നമുക്ക് അവരത് തെളിവ് സഹിതമാണ് കാണിച്ചു തന്നിരിക്കുന്നത് ചേട്ടാ ഇങ്ങനെ ഒരു ഇതൊക്കെ ഇതുവരെ ഇപ്പം ഇങ്ങനെ പറഞ്ഞ് കേട്ടപ്പോഴാണ് അറിയുന്നത് തന്നെ മടി ഒരു പറഞ്ഞിട്ട് കാര്യമില്ല നമുക്ക് സൗകര്യത്തിനുള്ള പമ്പ് ഇതായത് കൊണ്ട് നമ്മൾ പെട്ടന്ന് വന്ന് കേറുന്നു അല്ലെ പിന്നെ നമ്മള് വേറെ അപ്പറേ പമ്പി പോണം അപ്പൊ ആ ഒരു എക്സ്പെൻസ് ചെലവ് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി വീണ്ടും നമുക്ക് പമ്പിനി പോയ കയറി എണ്ണ ഇടിക്കാന്നുള്ളതുള്ളു നമ്മളിവിടെ സ്ഥിരമായിട്ട് ഇവിടെ ബസ്സിലടിക്കുന്ന ഇവിടുന്നാ അപ്പൊ ഇവര് വെള്ളം കയറി വെള്ളമായി ഉണ്ടെന്നു ഞങ്ങളെ വിളിച്ചായിരുന്നു അപ്പൊ ഞങ്ങൾ അടിച്ചില്ല അത് കഴിഞ്ഞു പറഞ്ഞു വെള്ളത്തിന്റെ അംശം ഉണ്ട് അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് അടിക്കണ്ടെന്ന് പറഞ്ഞു പിന്നെ അതിനുശേഷമാണ് ഇങ്ങനൊരു അനുഭവം ഇത് ഇങ്ങനെ പറഞ്ഞ് ഇപ്പൊ ഈ പമ്പ് പൂട്ടിയെന്നാണ് പറയുന്നത് സത്യത്തിൽ ഞങ്ങളത് അറിയാൻ വേണ്ടിട്ടാണ് എറണാകുളത്ത് വന്നത് ഈ പമ്പ് പൂട്ടിയോന്ന് അറിയാൻ വേണ്ടിട്ട് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നവരോട് എന്താ പറയാനുള്ളത് ഇപ്പൊ ഒരുപാട് ജോലിക്കാർ ഇവിടെ ഉണ്ട് ഇവരുടെയൊക്കെ അന്നമാണ് ഈ പമ്പ എന്ന് പറയുന്നത് ഇതിന്റെ ഓണർ ആരും ആയിക്കോട്ടെ ഇവരുടെയൊക്കെ അന്നമാണ് ഈ പമ്പെന്ന് പറയുന്നത് അപ്പം അറിഞ്ഞുകൊണ്ട് ഇവർക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല കാരണം വെച്ചാൽ ആരോടും മുളങ്കോ കാര്യങ്ങളോ ഒന്നുമില്ല പിന്നെ വൈസ് ചാൻസലർ പെട്ടതാണ് ഈ ഇത് അത് ഞങ്ങൾ സ്ഥിരം അടിക്കുന്നതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു അപ്പൊ ഞങ്ങൾ രണ്ടുമൂന്ന് ദിവസം അടിക്കാൻ വന്നില്ല അത് കഴിഞ്ഞപ്പോഴേ പറഞ്ഞു ഇവര് തന്നെ പറഞ്ഞു ശരിയായിന്നോ അത് കഴിഞ്ഞപ്പോ അടിക്കാൻ തുടങ്ങി ഇതൊക്കെ വൈസ് ചാൻസലി വരുന്നല്ലേ വലിയ ആ ഇത് എപ്പോഴും ചെക്ക് കാര്യങ്ങളൊക്കെ നടത്തുവാണെങ്കിൽ ന്യൂസ് ചാനലിലും ഒരു വാർത്ത കൊടുക്കുന്ന മുമ്പേ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് അത് റെക്ടിഫൈ ചെയ്തിട്ട് കൊടുക്കുന്ന രീതി അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു അല്ലെങ്കിൽ കേട്ടു നമ്മൾ കേട്ട് കഴിവ് നമ്മൾ ആരും വിശ്വസിക്കരുത് അപ്പോ വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വാർത്ത ചാനലിൽ ആരെങ്കിലും വന്ന് റെക്ടിഫൈ ചെയ്യണം ഞാൻ പ്രൂവ് ചെയ്ത പോലെ അതിനുശേഷം വാർത്ത കൊടുക്കാൻ ഭംഗിയുണ്ട് എനിക്കത് എനിക്ക് എനിക്കും ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ ആരോ വ്യക്തിപരമായിട്ടി ആരും വരാക്കില്ല കാരണം ഞാൻ ഇവിടെ ഇന്ന് ജോലി നാളെ വേറെ ജോലി ചെയ്യും സ്വാഭാവികം നമ്മൾ കഞ്ഞി പിടിക്കാൻ പോകുന്ന ആൾക്കാരാണ് നമുക്ക് അങ്ങനെ ഒരാളുടെ ബിസിനസ്സിലേക്ക് ഡീൽ ചെയ്താൽ ഇതിലെ ബേസ് ചെയ്ത് പത്ത് പതിനഞ്ച് പണിക്കാറുണ്ട് അത് അവർക്കൊരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല സംസാരിക്കില്ല ചേട്ടൻ എന്താ പറയാനുള്ളത് എനിക്ക് പറയാനുള്ളത് ഞങ്ങൾക്ക് ഇതിന്റെ ഞങ്ങൾക്ക് യാതൊരു ബെനിഫിറ്റും ഇല്ല ഞാൻ ഇത് ഞാനിവിടെ ഒന്നര വർഷത്തോളമായി ഇവിടെ ജോലി കയറിട്ട് എനിക്ക് ഈ പമ്പിനോ ഈ സ്ഥാപനത്തിനോ അല്ലെങ്കിൽ ഈ ഇവിടുത്തെ പ്രോഡക്റ്റിനെ കുറിച്ച് യാതൊരു വിധത്തിലുള്ള ആക്ഷേപവും ഇല്ല പിന്നെ ബൈ ചാൻസിൽ ഫ്ളഡ് വന്നു ഇങ്ങനെ സംഭവിച്ചു അത് കാര്യം സത്യമാണ് പക്ഷെ അതിനുശേഷം ഞങ്ങൾ അത് പരിഹരിച്ചിട്ടുണ്ട് പരിഹരിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത് പമ്പ് ചെയ്ത് മാറ്റി അതിനുശേഷമാണ് ഇവിടെ ലോഡ് ഇറക്കാനും പിന്നെ കാര്യങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് നിരന്തരം ഇവിടെ ഞാൻ ചാനലിൽ വന്നതോടുകൂടിയാണ് ഒരു കുറവുമില്ല അത് യാതൊരു കുറവും വന്നിട്ടില്ല വന്നിട്ടില്ല പഴയ ക്ലൗഡ് കുറഞ്ഞിട്ടുണ്ട് നമുക്ക് തീർച്ചയായിട്ടും വരും മാഡം സ്വാഭാവിക ആരായാലും ഇത്ര മീഡിയയിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് അത് വരും മാഡം ഞാനതിനെ ഞാൻ ഞാൻ വണ്ടി കയറ്റുമോ ഇല്ല ഞാനും പറയും അയ്യോ വെള്ളം ഉണ്ടല്ലോ പറഞ്ഞില്ലേ ശാരും വെട്ടിപ്പോ ചിലപ്പോ ചേട്ടൻ പറഞ്ഞു പുലിയ റോട്ടക്കാരനാണ് സാധാരണക്കാരനാണ് അപ്പൊ പുള്ളി നോക്കുമ്പോൾ എന്റെ വണ്ടിക്ക് വെള്ളം കയറി പുള്ളിക്കൊന്നും ബുദ്ധിമുട്ടല്ലേ ഞങ്ങളായിട്ട് നമ്മൾ അങ്ങനെ ആരും തന്നെ അവര് വന്നില്ല അതെ അതെ ക്ലിയർ ക്ലാരിഫിക്കേഷൻ അത് സ്വാഭാവിക ഒരു കാര്യം കൂടെ ലാസ്റ്റ് ചോദിച്ചു നിർത്തട്ടെ നിങ്ങളെ ഈ കേന്ദ്ര പെട്രോളിയം സഹമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ സഹമന്ത്രി നേരിട്ട് വിളിച്ചോ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കുകയോ ഇതിലൊരു നടപടി സ്വീകരിക്കോ ഈ പമ്പ് കൂട്ടിയിടണോന്ന് പറയുകയോ ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും എനിക്ക് വന്നിട്ടില്ല എനിക്ക് അതേ ഓണറും വന്നിട്ടില്ല വന്നിട്ടില്ല ഞാൻ ഇല്ല ഒരു സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ ഇടപെട്ടു എന്നൊക്കെയുള്ള വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് രാവിലെ ഞങ്ങൾ ജെയിംസ് വടക്കൻ്റെ അടുത്ത് പോയത് അദ്ദേഹം നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോമ്പൻസേഷൻ കൊടുത്തതെന്നൊക്കെ പറഞ്ഞു പക്ഷെ ഇവിടെ വന്ന് ഇപ്പോൾ ഈ പമ്പ് പൂട്ടിയിട്ടില്ല ഇവിടെ സുരേഷ് ഗോപി ഒരു ഇടപെടലും നടത്തിയിട്ടില്ല സുരേഷ് ഗോപിയുടെ ഇടപെടൽ മൂലമല്ല ഇവർ കോമ്പൻസേഷൻ കൊടുത്തത് അത് ഇവർക്ക് തെറ്റായി അവരുടെ വാഹനത്തിൽ ഇങ്ങനെ സംഭവിച്ചത് ഇവരുടെ തെറ്റുകൊണ്ടല്ല അത് സംഭവിച്ചു പോയി അതുകൊണ്ട് അതിന്റെ പരിഹാരം എന്നോണം ഇവർ കൊടുത്തതാണ് അല്ലാതെ ആരെയും ആരും ഇവരെ വിളിച്ചിട്ടില്ല ആരും ഇക്കാര്യത്തിൽ ഒരു നടപടി സ്വീകരിച്ചിട്ടുമില്ല ഈ പമ്പ് കൂട്ടിയിട്ടുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്തായാലും ആ ഇവിടുത്തെ മാനേജർ പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ ഒരുപാട് പേരുടെ അന്നമാണ് ഒരുപാട് പേരുടെ ജീവിതമാണ് ഇവിടെ ഏകദേശം പത്ത് പത്ത് പതിനഞ്ചോളം ആൾക്കാർ ജോലി ചെയ്യുന്നു അവരുടെയൊക്കെ അന്നമാണ് ഈ ഒരു ഈ പെട്രോൾ പമ്പ് എന്ന് പറയുന്നത് അപ്പൊ പൂട്ടിച്ചു എന്നൊക്കെ പറഞ്ഞു ഇവിടുത്തെ ആളുകളുടെ ഒക്കെ കുറയുമ്പോൾ നിരവധി പേരുടെ ജോലിയെ കൂടി അത് ബാധിക്കുമെന്ന് വിചാരിച്ചിട്ട് വേണം തീർച്ചയായിട്ടും ഇത്തരത്തിൽ വാർത്തകൾ നൽകുമ്പോൾ നമ്മളും രാവിലെ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി ഞങ്ങളും അത് പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചതാണ് എന്തായാലും സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ ഇടപെടുമോ എന്നുള്ളത് ഇനി വരുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ അറിയാം കാരണം അദ്ദേഹം പെട്രോളിയം സഹമന്ത്രി കൂടിയാണ് അതുകൊണ്ട് അദ്ദേഹം ഇക്കാര്യത്തിൽ ഇടപെടുമോ അത് പരിശോധനകൾ വീണ്ടും നടത്തുമോ ഈ പെട്രോൾ പമ്പിലുള്ള ഡീസലിന്റെയും പെട്രോളിന്റെയും ഒക്കെ അതൊക്കെ കണ്ടു തന്നെ അറിയണം പാലയിൽ നിന്ന് ക്യാമറാമാൻ രാജീവ് വായപ്പറമ്പിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ